പണ്ട് പണ്ടൊരു കാലത്ത് ഒരു അറബി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അറബി നാട്ടിൽ ഈ അറബി ഒരു കച്ചവടക്കാരനായിരുന്നു. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം രാവിലെ എണീറ്റ് കച്ചവടത്തിന് പോവുകയാണ്. ചന്തയിലേക്ക് പോകണം. അപ്പോൾ അവിടെ എത്തുന്നതിന് മുമ്പ് ഒരു മരുഭൂമിയുണ്ട്. അപ്പോൾ ആ വഴിക്ക് നടക്കുമ്പോൾ കൊണ്ടുപോകാൻ കുറേ വെള്ളം വേണം, കുറേ ഭക്ഷണ സാധനങ്ങൾ വേണം. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ട് ഈ അറബി മരുഭൂമിയിലൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അറബിക്കുണ്ടല്ലോ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇയാൾ എന്ത് ചെയ്യുന്നറിയോ? ഈത്തപ്പഴം കഴിച്ചു എന്ന് വിചാരിക്കുക. ഇയാൾ അതിൻ്റെ കുരു മരുഭൂമിയിലിടില്ല. ഇയാൾ വിചാരിക്കും, എന്തിനാ ഇതൊക്കെ അവിടെ ഇടണത്, അയ്യോ ഞാനത് തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് കളയാം എന്ന് വെച്ചിട്ട് ഇയാൾ ഇതൊക്കെ പൊതിഞ്ഞിങ്ങനെ വെക്കും. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, കുപ്പികൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ കുപ്പികളും കളയുന്നില്ല. ഇയാൾ അപ്പോഴും വിചാരിക്കുന്നത് ഇതൊക്കെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് കളയാം എന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ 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 അറബി ഭക്ഷണം കഴിക്കും തോറും വേസ്റ്റ് സാധനങ്ങളും കൂടിക്കൂടി വരികയാണ് കേട്ടോ. ഒക്കെ കൊണ്ട് നടക്കുകയാണ് ഇയാൾ. എന്നിട്ടുണ്ടല്ലോ ഇയാൾ അവസാനം ചന്തയിലെത്തുന്നു. ചന്തയിലെത്തി അവിടെ നിന്ന് സാധനങ്ങൾ ഒക്കെ വിറ്റ് ഇയാൾ കുറേ സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ വീണ്ടും വാങ്ങിച്ച് ഒട്ടകത്തിൻ്റെ പുറത്ത് കുറേ സാധനങ്ങൾ, വേസ്റ്റ് സാധനങ്ങൾ ഇയാളും ചുമന്നുകൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഇയാൾ ഭക്ഷണം കഴിക്കുന്നു, ബിസ്ക്കറ്റ് കഴിക്കുന്നു, ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് എടുത്ത് ഇയാളുടെ സഞ്ചിയിലിടുന്നു. ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുകയാണ് ഇയാൾ. കൊണ്ടുവന്ന് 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 അവസാനം തളർന്ന അവശനായി ഇയാൾ വീട്ടിലെത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇയാളുടെ ഭാര്യ ചോദിക്കും, എന്ത് പറ്റി നിങ്ങൾക്ക്? കൊണ്ടുപോയതിലും കൂടുതൽ സാധനങ്ങൾ തിരിച്ചു കൊണ്ടുവന്നല്ലോ, എന്ത് പറ്റി? സാധനങ്ങളൊന്നും വിറ്റ് പോയില്ലേ? അപ്പോൾ ഇയാൾ പറയും, സാധനങ്ങളൊക്കെ വിറ്റ് പോയി, നിങ്ങളുടെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ, നിങ്ങളാകെ ക്ഷീണിതനാണല്ലോ. അപ്പോൾ പറയും, അത് ശരിയാ, ഞാൻ ക്ഷീണിതനാണ്, സന്തോഷം ആ ഉണ്ട്, പക്ഷെ അതങ്ങോട്ട് വരുന്നില്ല, സന്തോഷിക്കാൻ പറ്റുന്നില്ല, കാരണം ഞാൻ അത്ര ക്ഷീണിതനാണ് എന്ന് പറയും. അപ്പോൾ ഭാര്യ നോക്കുമ്പോൾ ഭാര്യ പോയി എന്തൊക്കെയാണ് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് നോക്കട്ടെ എന്ന് പറഞ്ഞ് തുറന്ന് നോക്കുമ്പോഴുണ്ടടാ കുറേ ഒഴിഞ്ഞ കവറുകൾ, കുറേ ഈത്തപ്പഴത്തിൻ്റെ കുരുക്കൾ, കുറേ പഴത്തിൻ്റെ തൊലികൾ, കുറേ ആപ്പിളിൻ്റെ കുരുക്കൾ, ഇവരാകെ കുറേ ബോട്ടിലുകൾ. ഇവർ ചോദിക്കും, അല്ല നിങ്ങളെന്താ ഈ കാണിച്ചേ? കുറേ കവറുകൾ, ഈ വേസ്റ്റ് ആക്രി കച്ചവടത്തിനാണോ നിങ്ങൾ പോയേ? എന്ത് ഇത്രയധികം വേസ്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്? അപ്പൊ പോണ വഴിക്ക് കുറേ വേസ്റ്റ് ഇടാനുള്ള ബിന്നുകളുണ്ടല്ലോ, ഇല്ലെങ്കിൽ തന്നെ ചന്തയിൽ പോയി കഴിഞ്ഞാൽ അത് അവിടെ ഇടാമല്ലോ, നിങ്ങൾ എന്തിനിത് കൊണ്ട് നടന്നു എന്ന് ആ അറബിയോട് ചോദിക്കും. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, ഈ ന്യൂ ഇയർ ഈവായിട്ട് ഈ ടീച്ചർ ഇവിടെ വന്നിരുന്ന് ഈ അറബിയുടെ കഥയും വേസ്റ്റിൻ്റെ കഥയും ആക്രി കഥയും എന്തിനാ പറയുന്നത് അല്ലേ? എന്നാലേ നമ്മളും ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓരോ സംഭവങ്ങൾ കഴിഞ്ഞാലും അതിൻ്റെ ബാക്കി പത്രങ്ങൾ, എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ, എന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങൾ നമ്മളിതേ കുഞ്ഞു കരടുകളായിട്ട് ഈ ഈത്തപ്പഴത്തിൻ്റെ കുരു പോലെ കുറേശ്ശെ ബാക്കി ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ മൈൻഡിൽ അവിടെ ഇവിടെ വെച്ചിരിക്കുകയാണ്. ഈ ലഗേജും തൂക്കി തൂക്കി തൂക്കിയല്ലേ നമ്മളീ നടക്കുന്നത്. നമ്മൾ ഈ വേസ്റ്റ് ലഗേജും തൂക്കി നടന്ന് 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 വല്ലാതെ ഭാരം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഒരുപാട് സന്തോഷം തോന്നേണ്ട സമയത്ത് പോലും നിങ്ങളാകെ വിഷമിച്ചിരിക്കുകയാണോ? നിങ്ങൾക്ക് ഈ ഇമോഷണൽ ലഗേജ് വല്ലാത്തൊരു ഭാരമായി തോന്നുന്നുണ്ടോ? പിന്നെ എന്തിനാണത് ചുമക്കുന്നത്? എന്തിനാണ് ഈ ഇമോഷണൽ ലഗേജ് കൊണ്ട് നടക്കുന്നത്? 2026-ലെങ്കിലും പുതിയൊരു പുതിയ പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമുക്ക് പഴയ ഓർമ്മകൾ, പഴയ വിഷമങ്ങൾ കുറേയൊക്കെ ഷെഡ് ചെയ്തിട്ട് പൊക്കൂടെ? കുറേയൊക്കെ അവിടെ ഇട്ടിട്ട് പൊക്കൂടെ? ഈ ഇമോഷണൽ ലഗേജ് ഇല്ലാതെ നടക്കാൻ വലിയ സന്തോഷമാണ് കേട്ടോ, വലിയ സുഖമാണ്. നമുക്ക് സന്തോഷങ്ങളിൽ ആത്മാർത്ഥമായി സന്തോഷിക്കാൻ കഴിയും. അതേപോലെ തന്നെ നമുക്ക് വെറുതെ എപ്പോഴും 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 ക്ഷീണവും ദുഃഖവും വിഷമവും തോന്നുകയുമില്ല. ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ നമുക്ക്? അപ്പോൾ എൻ്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻ ഇങ്ങനെയാകണം. എൻ്റെ ഇമോഷണൽ ലഗേജസ് ഞാൻ മാക്സിമം അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല 2026-ലേക്ക്. ഓരോന്നോർത്ത് വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കാതെ, പഴയ പഴയ കാര്യങ്ങൾ ഓർത്തോർത്ത് അയ്യോ പണ്ട് ഇങ്ങനെയായിരുന്നില്ലേ, പണ്ട് എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, പണ്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞില്ലേ എന്നുള്ള സങ്കടങ്ങളൊക്കെ ഞാൻ മാറ്റിവെക്കുന്നു. ഞാൻ മാറ്റിവെക്കാൻ ശ്രമിക്കട്ടെ, എൻ്റെ റെസൊല്യൂഷനാണ്. നിങ്ങളും ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ റെസൊല്യൂഷൻസ് എടുത്തിട്ടുണ്ടാവില്ലേ 2026-ൽ? എന്താണ് നിങ്ങളുടെ റെസൊല്യൂഷൻസ്? പറയൂ, കേൾക്കാം. ദേ കമൻറ്റിൽ ധാരാളം കമൻറ്റുകൾ വരട്ടെ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ Learn and Grow with Skip എന്ന എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഷിജു ജോബ് ഫോളോ ചെയ്യൂ. ഇനി ഇൻസ്റ്റയിലാണെങ്കിലോ Learn and Grow with Skip തന്നെ ഫോളോ ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും Learn and Grow with സ്കിപ്പിൻ്റെ നന്മ നിറഞ്ഞ വളരെ സന്തോഷകരമായ ഒരു 2026 ആശംസിക്കുന്നു. Happy new year guys. Thank you. Subscribe ചെയ്തോളൂ കേട്ടോ. ബൈ.